48, 84 എന്നീ സംഖ്യകളുടെ ഉസാഗ എങ്ങനെ കാണാമെന്ന് നോക്കാം. LCM കാണുന്നത് തൊട്ട് മുൻപായിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോയിലുണ്ട്. നമുക്ക് ഇപ്പോൾ നോക്കേണ്ടത് HCF ആണ്, ഉസാഗ. 48, 84 എന്നിവ എഴുതിയതിന് ശേഷം ഏറ്റവും ചെറിയ പ്രൈം നമ്പർ, അതായത് 2 അഭാജ്യ സംഖ്യ, ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യയെ കൊണ്ട് ഹരിക്കുക. 24, 42. ഇതിൽ ഇനിയും 2 കൊണ്ട് നമുക്ക് ഹരിക്കാം. അതുകൊണ്ട് 2 എന്ന് എഴുതിയ ശേഷം 24, 12, 42-ൽ 21. പക്ഷേ 12-ലും 21-ലും പൊതുവായിട്ട് 2 ഘടകമായി വരുന്നില്ല. അതുകൊണ്ട് അടുത്ത അഭാജ്യ സംഖ്യ 3 കൊണ്ട് ഹരിക്കാം. 12-ൽ 3 4 പ്രാവശ്യം, 21-ൽ 3 7 പ്രാവശ്യം. പക്ഷേ ഇതിൽ പൊതുവായിട്ടുള്ള ഘടകം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നമ്മുടെ HCF ആയിട്ട് വരുന്നത് 2 ഗുണിക്കണം 2 ഗുണിക്കണം 3. ഈ ഭാഗം മാത്രം നോക്കിയാൽ മതി. അതുകൊണ്ട് HCF, അതായത് ഉസാഗ എന്നത് 2 ഗുണിക്കണം 2 ഗുണിക്കണം 3. നമ്മുടെ ഉത്തരം 12. ഇനി നമുക്ക് LCM, അതായത് ലസാഗു ആണ് കാണേണ്ടിയിരുന്നതെങ്കിൽ 2 ഗുണിക്കണം 2 ഗുണിക്കണം 3 ഗുണിക്കണം 4 ഗുണിക്കണം 7, ഇത് മൊത്തം ഗുണിക്കണം.